മലയാളത്തിലെ one of the best political satire ഫിലിമാണ് സന്ദേശം. എന്നാൽ സന്ദേശത്തിന്റെ അത്രയും തന്നെയോ അല്ലെങ്കിൽ അതുക്കും മേലെയോ നിൽക്കുന്ന ഒരു സിനിമയാണ് പഞ്ചവടിപ്പാലം. 1984-ൽ KG George എന്ന അസാമാന്യ പ്രതിഭ സംവിധാനം ചെയ്ത ഈ സിനിമ വേലൂർ കൃഷ്ണൻകുട്ടി എഴുതിയ പാലം അപകടത്തിൽ എന്ന കഥയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഇതിൽ ഭരത് ഗോപി ചേട്ടനുണ്ട്, നെടുമുടി വേണു, തിലകൻ, ജഗതി ശ്രീകുമാർ, സുകുമാരി, ശ്രീവിദ്യ തുടങ്ങി നിരവധി താരങ്ങളുടെ മികച്ച പെർഫോമൻസ് തന്നെ കാണാം. ഏറ്റവും രസകരം ഈ സിനിമയിൽ കാണിച്ചിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയപരമായ പ്രമേയങ്ങളെല്ലാം ഇന്നും റെലവന്റ് ആണെന്നുള്ളതാണ്. ഒരു ഗ്രാമം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, അവർക്ക് അവരുടെ ഭരണം നിലനിർത്താൻ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം കാണിക്കണം. അതിനായി ആ ഗ്രാമത്തിലെ ഒരു പാലം പുതുക്കി പണിയാൻ അവർ തീരുമാനിക്കുന്നു. പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ലാത്ത ആ പാലത്തിന് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ അപകടമുള്ളതായി വരുത്തി തീർക്കുന്നു. ഇതിനിടയിൽ ഭരണകക്ഷിയെ മറിച്ചിട്ട് പാലം പണിയുടെ കോൺട്രാക്ട് പിടിക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷം. ഒടുവിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ സ്പോൺസർമാരെ പിന്തള്ളി ഭരണകക്ഷിയുടെ കോൺട്രാക്ടർക്ക് തന്നെ കോൺട്രാക്ട് കിട്ടുന്നു. ഉദ്യോഗസ്ഥർക്ക് കൊടുക്കേണ്ട കൈക്കൂലിയുടെ ഫണ്ടറും ഈ കോൺട്രാക്ടർ തന്നെ. ഒടുവിൽ പാലം പണിക്ക് ഉപയോഗിക്കേണ്ട കമ്പിയും സിമന്റിൽ നിന്നും കുറച്ചെടുത്ത് ഭരണകക്ഷിയിലെ തന്നെ അംഗങ്ങൾ അവരുടെ കടമുറികൾ പണിയാനും മറ്റ് ചില വ്യക്തിപരമായ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്ത പഞ്ചവടി പാലത്തിന് അവസാനം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് സിനിമ.